അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞു, അതുപോലെ ഫലപ്രഖ്യാപനവും കഴിഞ്ഞു. ബിജെപി വിചാരിച്ചതിൽ നിന്നും വ്യത്യസ്തമായി ബിജെപിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടിയില്ല. ഇതിനിടയിലാണ് ഒരു കാര്യം ഓർമ്മ വരുന്നത്. ഈ ഇലക്ഷനിൽ ലക്ഷദ്വീപിൽ നിന്നും നമുക്ക് ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. ലക്ഷദ്വീപിലെ ബിജെപി സ്ഥാനാർത്ഥി ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളെല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചു പോകും. അത് മറ്റാരുമല്ല, തലയിൽ തലപ്പാവ് വെച്ച താടിയുള്ള വെള്ള വസ്ത്രധാരിയായ യൂസുഫ് സഖാഫി എന്ന് പറയുന്ന ഒരു പണ്ഡിതനാണ്. അയാൾ ലക്ഷദ്വീപിൽപ്പെട്ട കടമത്ത് ദ്വീപിലെ ഒരു ഖാളിയാണ്. ഈ യൂസഫ് സഖാഫി അജിത് പവാർ പക്ഷത്തിന്റെ സ്ഥാനാർത്ഥി കൂടിയായിട്ടായിരുന്നു മത്സരിച്ചത്. ബിജെപിയുടെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് യൂസഫ് സഖാഫി മത്സരത്തിനിറങ്ങിയത്. ബിജെപിയുടെ പിന്തുണയെക്കുറിച്ച് സഖാഫിയോട് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞ മറുപടി ഭരണത്തിലിരിക്കുന്നവരുടെ പിന്തുണ ലഭിക്കുന്നത് നല്ല കാര്യമല്ലേ എന്നായിരുന്നു. എങ്ങോട്ടാണ് മുസ്ലിം സമൂഹം കടന്നു പോകുന്നത് എന്ന് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടതുണ്ട്. ലക്ഷദ്വീപ് ജനതയുടെ തനതായ ജീവിത രീതികളെ ഇല്ലാതാക്കി കാവി അജണ്ടകളും കോർപ്പറേറ്റ് താൽപ്പര്യങ്ങളും അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ ബിജെപി ഭരണാധികാരികൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. തെങ്ങുകളിൽ കാവി നിറം പൂശിക്കൊണ്ടും ആവാസ വ്യവസ്ഥകളെയും ജീവിതത്തെയും സ്വാഭാവിക ബന്ധങ്ങളെയും തകർക്കുന്നതായി അവർ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. പൗരത്വ ബില്ലിനെതിരായി ലക്ഷദ്വീപിൽ നേരത്തെ സ്ഥാപിച്ചിരുന്ന ബാനറുകൾ എടുത്തുകളയുകയും അത് എഴുതിയവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ലക്ഷദ്വീപിനെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്ന അതേ പാർട്ടിക്കാണ് ഈ യൂസഫ് സഖാഫി എന്ന് പറയുന്ന വ്യക്തി അവിടെ ബിജെപിക്കായി മത്സരിച്ചത്. ഇവിടെയാണ് നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. ഒരു താടി വച്ചതുകൊണ്ടോ ഒരു തൊപ്പി വച്ചതുകൊണ്ടോ ഒരു യഥാർത്ഥ മനുഷ്യൻ ആയി മാറുന്നില്ല, ഒരു യഥാർത്ഥ മുഅ്മിനായും മാറുന്നില്ല. അവന്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് ഒരു മനുഷ്യൻ യഥാർത്ഥ മുസ്ലിമായി മാറുന്നത്. ഇവർക്കൊന്നും കിട്ടിയത് പോരാ എന്ന് തോന്നുന്നു. മുസ്ലിം സമുദായത്തെ പറയിപ്പിക്കാനായിട്ട് ഇതുപോലെ ഓരോ ആളുകൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളത് വളരെയധികം ഖേദകരമാണ്. ഈ സഖാഫി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഇദ്ദേഹം പഠിച്ചു വളർന്നത് മർക്കസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്.
പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ആ സ്ഥാപനത്തെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. സഖാഫി എന്ന പേര് മാറ്റിവെച്ചേക്ക്, അല്ലെങ്കിൽ ആ നല്ല സ്ഥാപനത്തിനെ ജനങ്ങളെ കൊണ്ട് ആളുകൾ പറയിപ്പിക്കും. ഈ കഴിഞ്ഞ ജൂൺ 4-ന് റിസൾട്ടെല്ലാം വന്നപ്പോഴാണ് ലക്ഷദ്വീപിലെ യഥാർത്ഥ ചിത്രം മനസ്സിലായത്. ഈ യൂസഫ് സഖാഫിക്കെതിരെ മത്സരിച്ച കോൺഗ്രസിൻ്റെ മുഹമ്മദ് ഹംദുള്ള സയ്യിദ് വിജയിച്ച വാർത്തയാണ് അറിയാൻ സാധിച്ചത്. തലയെക്കെട്ട് കെട്ടിയ താടി വെച്ച ഈ സഖാഫിക്ക് ലഭിച്ചത് വെറും 200 വോട്ട് മാത്രം. യൂസഫ് സഖാഫിയെ അവിടുത്തെ ജനങ്ങൾ പൂർണ്ണമായും കൈയൊഴിഞ്ഞു. ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.